നമസ്കാരം, Tandem P S സിയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മളിന്ന് വളരെ പ്രധാനപ്പെട്ട ഒരു അപ്ഡേറ്റ്സുമായിട്ടാണ് വന്നിട്ടുള്ളത്. നമുക്കറിയാം, ഉദ്യോഗാർത്ഥികൾ കുറേ ആയിട്ട് കാത്തിരിക്കുന്ന ഒരു നോട്ടിഫിക്കേഷനാണ് കേരള അഡ്മിനിസ്ട്രേറ്റീവ് സർവീസ് അഥവാ K A S. ഒരുപാട് പേര് ഏഹ്, ഒന്ന് രണ്ട് മാസത്തോളമായിട്ട് നിരന്തരം ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്, കെ എ എസിന് ഈ വർഷം നോട്ടിഫിക്കേഷൻ വരുമോ, വരികയാണെങ്കിൽ എന്ന് വരും എന്നുള്ളതൊക്കെ. അപ്പോൾ അവരൊക്കെ ഞാൻ പറയാറുണ്ടായിരുന്നു, ഏഹ് ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്യാൻ വേണ്ടി പി എസ് സി ആവശ്യപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഉറപ്പായിട്ടും ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് കഴിയുന്നതിന് മുമ്പ് അതിന്റെ നോട്ടിഫിക്കേഷൻ വരാൻ സാധ്യതയുണ്ട് എന്നുള്ള രീതിയിലായിരുന്നു എന്നൊക്കെ മറുപടി കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമുക്കറിയാം, ഇപ്പോൾ ഇന്നലെ പി എസ് സി ഒരു പത്രക്കുറിപ്പ് ഇറക്കിയിരിക്കുകയാണ്. കൃത്യമായിട്ടൊരു പക്ഷേ പി എസ് സിയുടെ ചരിത്രത്തിൽ തന്നെ ആദ്യമായിട്ടായിരിക്കും ഇങ്ങനെ ഒരു കൃത്യമായിട്ടുള്ള ഒരു പത്രക്കുറിപ്പ് പി എസ് സി പുറത്തിറക്കുന്നത്. അതായത് K A S notification March ഏഴിന് വരുമെന്നും ഏഹ് അതിന് എക്സാമിനേഷൻ ഏതൊക്കെ ഡേറ്റിൽ നടക്കുമെന്നും അത് കഴിഞ്ഞിട്ട് എക്സാം എക്സാമിനേഷൻ കഴിഞ്ഞിട്ട് ഇന്റർവ്യൂ എന്ന് നടക്കുമെന്നും ഷോർട്ട് ലിസ്റ്റ് എന്ന് വരുമെന്നും ഒക്കെ കൃത്യമായിട്ട് ഏഹ് ഒരു എക്സാമിനേഷൻ നോട്ടിഫിക്കേഷൻ വരുന്നതിന് മുമ്പ് തന്നെ പി എസ് സി ഇങ്ങനെ പ്രഖ്യാപിക്കുന്നത് ഒരു പക്ഷേ ചരിത്രത്തിൽ ആദ്യമായിട്ടായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇതിനു മുമ്പ് ഇങ്ങനെ കണ്ടിട്ടില്ല. അപ്പോൾ മാർച്ച് ഏഴിനാണ് ഏഹ് ഈ ഒരു പിന്നെ നോട്ടിഫിക്കേഷൻ പുറപ്പെടുവിക്കുന്നു പറഞ്ഞത്. അപ്പോൾ ഇതിൽ പ്രൈം പിന്നെ പ്രാഥമിക തലത്തിൽ ഏഹ് ഇരുന്നൂറ് മാർക്കിനുള്ള വേണ്ടി രണ്ട് പേപ്പർ വണ്ണ്, പേപ്പർ ടു, അങ്ങനെ ഇരുന്നൂറ് മാർക്കിനുള്ള എക്സാം എക്സാമാണ് നടക്കുന്നത്. ഇരുന്നൂറ് മാർക്കുള്ള എക്സാം നടക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂൺ പതിനാലിനാണ്. രണ്ട് പേപ്പറായിട്ടാണ് നടക്കുന്നത്. L S G S mains പോലെ തന്നെ രണ്ട് പേപ്പറായിട്ടാണ് പ്രിലിംസ് നടക്കുന്നത്. ജൂൺ പതിനാലാം തീയതിയാണ്, രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂൺ പതിനാലാം തീയതിയാണ് പ്രിലിംസ് നടക്കുക. അത് കഴിഞ്ഞിട്ട് മെയിൻസ് ഡിസ്ക്രിപ്റ്റീവ് ആണ്. ഏഹ് മൂ- നൂറ് മാർക്ക് വീതമുള്ള മൂന്ന് പേപ്പറാണ് മെയിൻസിനുള്ളത്. പ്രിലിംസിന് രണ്ട് പേപ്പറുണ്ട്. ഏഹ് അത് രണ്ടും പിന്നെ ഒബ്ജക്റ്റീവ് ടൈപ്പാണ്. ഏഹ് നൂറ് മാർക്ക് വീതമുള്ള രണ്ട് പേപ്പർ. അത് ജൂൺ പതിനാലിനാണ് എക്സാം പറഞ്ഞിട്ടുള്ളത്. അടുത്ത രണ്ടാം ഘട്ടമായിട്ടുള്ള മെയിൻസ് എക്സാം നടക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ പതിനേഴ്, പതിനെട്ട് തീയതികളിലാണ്. ഒക്ടോബർ പതിനേഴ്, പതിനെട്ട് തീയതികളിൽ മെയിൻസ് എക്സാം കൃത്യമായിട്ട് ഡേറ്റ് തന്നെ പറഞ്ഞിട്ടുണ്ട്. ഏഹ് മൂന്ന് പിന്നെ നൂറ് മാർക്ക് വീതമുള്ള മൂന്ന് പേപ്പറാണ് ഈ മെയിൻസിന് ഉണ്ടാവുക. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരിയിൽ തന്നെ ഇതിന്റെ ഇന്റർവ്യൂ പൂർത്തിയാക്കിയിട്ട് ഫെബ്രുവരി പതിനാറിന് റാങ്ക് ലിസ്റ്റ് പ്രസിദ്ധീകരിക്കുന്നതാണ് പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇനി എൽ എസ് ജി എസിന് നമ്മൾ കാത്തിരുന്നത് പോലെ ഇത് റാങ്ക് ലിസ്റ്റ് എന്ന് വരും എന്ന് വിചാരിച്ച് കാത്തിരിക്കേണ്ട ആവശ്യമില്ല. നമുക്കറിയാം, കൃത്യമായിട്ട് ഫെബ്രുവരി ഏഹ്, പതിനാറാം തീയതി ഇതിന്റെ റാങ്ക് ലിസ്റ്റ് വരുമെന്ന് പി എസ് സി പറഞ്ഞിട്ടുണ്ട്. ആ ഡേറ്റിന് തന്നെ റാങ്ക് ലിസ്റ്റ് വരും തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. അപ്പൊ ഇതിന്റെ സിലബസിനെ കുറിച്ച് പറഞ്ഞത് മാർച്ച് ഏഴിന് സിലബസ് പ്രസിദ്ധീകരിക്കുന്നു പറഞ്ഞിട്ട് അവസാന പാരഗ്രാഫിൽ പറയുന്നുണ്ട്, കഴിഞ്ഞ വർഷം ഏഹ്, നടന്നിട്ടുള്ള കഴിഞ്ഞ തവണ നടന്നിട്ടുള്ള കെ എ എസ് പരീക്ഷയുടെ ഏഹ്, സിലബസ് തന്നെയാണ് പ്രാഥമിക പരീക്ഷയ്ക്കും മെയിൻ പരീക്ഷയ്ക്കും ഒക്കെ എടുക്കുന്നത് എന്നും പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് അതിന് തയ്യാറെടുക്കുന്ന ആളുകൾക്ക് തീർച്ചയായിട്ടും അത് പഠിച്ചു തുടങ്ങാം. കഴിഞ്ഞ സിലബസ് വെച്ചിട്ട്. അപ്പോൾ നമ്മൾ എൽ എസ് ജി എസിന്റെ സിലബസ് വേണ്ടി താരതമ്യം ചെയ്യുമ്പോൾ പേപ്പർ വണ്ണിന്റെ സിലബസ് ഏറെക്കുറെ സെയിം തന്നെയാണ്, വലിയ മാറ്റങ്ങളൊന്നും കാണുന്നില്ല. പേപ്പർ ടൂവിലേക്ക് വരുമ്പോൾ ചില മാറ്റങ്ങളൊക്കെ കാണുന്നുണ്ട്. എന്നിരുന്നാലും എക്കോണമി ആൻഡ് പ്ലാനിങ്, അതേപോലെ കേരള മോഡൽ ഡെവലപ്മെന്റ്, നമ്മുടെ സെക്രട്ടറി അസിസ്റ്റന്റ് സിലബസിലുള്ള കേരള മോഡൽ ഡെവലപ്മെന്റ്, അതിന്റെ സബ് ടോപ്പിക്കായിട്ട് വരുന്ന ഡിസാസ്റ്റർ മാനേജ്മെന്റ് അടക്കമുള്ള ഭാഗങ്ങളൊക്കെ സിലബസിൽ വരുന്നുണ്ട്. അപ്പോൾ സെക്രട്ടേറിയറ്റ് എക്സാമിന് തയ്യാറെടുക്കുന്ന ആളുകൾക്കും കൂട്ടത്തിൽ ഈ പറയുന്ന കെ എസ് പരീക്ഷയ്ക്കും തയ്യാറെടുക്കാൻ വേണ്ടി സാധിക്കും. പിന്നെ കൃത്യമായിട്ട് ടൈം ബൗണ്ട് ആയിട്ട് എന്നൊക്കെ എക്സാം നടക്കും എന്നൊക്കെ കൃത്യമായിട്ട് പറഞ്ഞത് കൊണ്ട് തന്നെ അതിനുവേണ്ടി പ്രിപ്പയർ ചെയ്യാനും എളുപ്പമാണ്. അപ്പം എല്ലാവർക്കും പി എസ് സി എഴുതാൻ പറ്റുന്ന എല്ലാവർക്കും ഇത് എഴുതാൻ പറ്റില്ല. അതിന് മാർക്ക് ഏജ് ലിമിറ്റൊക്കെ നമുക്കറിയാം. പി എസ് സിയെ പോലെ മുപ്പത്തിയാറ് വയസ്സ് വരെ അല്ലെങ്കിൽ മുപ്പത്തൊമ്പത് വയസ്സ് വരെ ഒന്നും കെ എസ് എഴുതാൻ പറ്റൂല. ഒരു ഡയറക്റ്റ് റിക്രൂട്ട്മെന്റിനാണെങ്കിൽ അതിനൊക്കെ സമയത്തിന് പ്രായപരിധിയൊക്കെ ഉണ്ടല്ലേ, അതൊക്കെ നിങ്ങൾ കൃത്യമായിട്ട് അറി മനസ്സിലാക്കിയിട്ടുണ്ടാകും. ആ രീതിയിൽ അത് എഴുതാൻ പറ്റുന്ന ആളുകൾ കൃത്യമായിട്ട് പഠിച്ചുകൊണ്ട്, കുറഞ്ഞ പോസ്റ്റേ ഉള്ളൂ, പക്ഷെ എന്നിരുന്നാൽ കൂടി നല്ല ഒരു ഗ്ലാമർ പോസ്റ്റാണ്. കുറഞ്ഞ വർഷങ്ങൾ കൊണ്ട് തന്നെ I A എസിലേക്ക് എത്താൻ പറ്റുന്ന നല്ലൊരു പോസ്റ്റാണ് ഈ പറയുന്ന കെ എസ്. അത്യാവശ്യം നന്നായി റിസ്ക് എടുത്തിട്ട് കഷ്ടപ്പെട്ട് പഠിക്കാൻ നിങ്ങൾ തയ്യാറാണെങ്കിൽ തീർച്ചയായിട്ടും പിന്നെ ഇത് നേടിയെടുക്കുക എന്ന് പറഞ്ഞാൽ അത്ര പ്രയാസമുള്ള കാര്യമൊന്നുമല്ല. നമുക്കറിയാം, ഡിഗ്രി ലെവൽ എക്സാമുകളെ പോലെ തന്നെ മലയാളത്തിലും ഇംഗ്ലീഷിലും പരീക്ഷ എഴുതാം. അതേപോലെ ഭാഷാ ന്യൂനപക്ഷങ്ങൾക്ക് തമിഴിലോ കന്നഡയിലോ ഒക്കെ പരീക്ഷ എഴുതാനുള്ള അവസരമുണ്ട്. അപ്പൊ ആ രീതി തന്നെയാണ് ഇതിന്റെ രീതി വരുന്നത്. ഒരു പ്രത്യേകത ഉള്ളത് മെയിൻ മെയിൻസ് എക്സാമിന് മൂന്ന് പേപ്പറുകളുണ്ട്. അത് ഒബ്ജക്റ്റീവ് അല്ല, ഡിസ്ക്രിപ്റ്റീവ് ആണ് എന്നുള്ള ഒരു പ്രത്യേകതയാണ് ഇതിൽ നമ്മൾ കാണേണ്ടത്. അത്രയൊക്കെയാണ് ഈ കെ എസുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് പറയാനുള്ളത്. അപ്പൊ നമുക്ക് ഒരു സംശയം ഉണ്ടാകുമ്പോൾ ഈ കെ എസ് പരീക്ഷ വന്നാൽ, ഈ കെ എസ് നോട്ടിഫിക്കേഷൻ വന്നാൽ നമ്മൾ നിലവിൽ വരാൻ പോകുന്ന L S G S ലിസ്റ്റിനെ അത് എങ്ങനെയെങ്കിലും ബാധിക്കുമോ എന്നൊക്കെ നമുക്ക് സംശയം ഉണ്ടാകും. തീർച്ചയായിട്ടും ഈ L S G S ലിസ്റ്റിലുള്ള ആളുകൾക്ക് വളരെ പ്രയോജനപ്രദമാകുന്ന ഒരു നോട്ടിഫിക്കേഷനാണിത്. കാരണം നമുക്കറിയാം, ഒരു പക്ഷെ ഈ എൽ എസ് ജി എസിന്റെ ലിസ്റ്റിലുള്ള ഉയർന്ന മാർക്ക് വാങ്ങിയിട്ടുള്ള ആളുകളായിരിക്കും ഒരു പക്ഷേ ഈ കെ എസിന്റെ ഡയറക്റ്റ് റിക്രൂട്ട്മെന്റ് വഴിയുള്ള എക്സാം ക്ലിയർ ചെയ്യുന്നതിൽ കൂടുതലും. ആ ലെവലിൽ തന്നെ ഈ പറയുന്ന L S G S exam നല്ല മാർക്ക് സ്കോർ ചെയ്യാൻ കഴിഞ്ഞ ആളുകളായിരിക്കും ഒരു പക്ഷേ ഈ കെ എസിന്റെ ഉയർന്ന റാങ്കുകളിൽ വരിക. അതുകൊണ്ട് തന്നെ അത്രയും ആളുകൾ കെ എസ് കിട്ടുകയാണെങ്കിൽ എൽ എസ് ജി എസിൽ കൂടുതൽ ആളുകൾക്ക് സാ സാധ്യത വരുന്നുണ്ട്. അതോടൊപ്പം തന്നെ നമുക്കറിയാം ഈ K A S മൂന്ന് സ്ട്രീമായിട്ടാണ് നടത്തുന്നത്. ഒന്ന് ഡയറക്റ്റ് റിക്രൂട്ട്മെന്റ് ഉണ്ട്, പിന്നെ നിലവിൽ സർവീസിലുള്ള പ്രൊബേഷൻ ഡിക്ലെയർ ചെയ്ത ആളുകൾക്ക് K A S എഴുതാൻ വേണ്ടി പറ്റും ബൈ ട്രാൻസ്ഫർ ആയിട്ട്. അതോടൊപ്പം ഗസറ്റഡ് ഓഫീസർമാർക്ക് പ്രത്യേക ലിസ്റ്റ് ഉണ്ട്. അവർക്ക് കുറച്ചുകൂടി അൻപത് വയസ്സ് വരെ ഗസറ്റഡ് ഓഫീസർമാർക്ക് എഴുതാൻ വേണ്ടി പറ്റും. പിന്നെ സർവീസിലുള്ള ആളുകൾക്ക് നാൽപ്പത് വയസ്സ് വരെയാണെങ്കിൽ ഗസറ്റഡ് റാങ്കിലുള്ള ആളുകൾക്ക് അൻപത് വയസ്സ് വരെ പരീക്ഷ എഴുതാൻ വേണ്ടി പറ്റും. അപ്പൊ സ്വാഭാവികമായിട്ടും ഗസറ്റഡ് റാങ്കിലുള്ള നിലവിൽ ഡയറക്റ്റ് സെക്രട്ടറിമാരായിട്ട് നിയമിതരായിട്ടുള്ള ആളുകളൊക്കെ ഒരു പക്ഷെ ഈ പരീക്ഷ പ്രത്യേകിച്ച് അവസാന ലിസ്റ്റിലൊക്കെ ബ്ലോക്കിലും മുനിസിപ്പാലിറ്റിയിലും ഒക്കെ ഡയറക്റ്റ് ആയിട്ട് കയറിയ സെക്രട്ടറിമാരൊക്കെ ഈ പരീക്ഷ എഴുതാൻ സാധ്യതയുണ്ട്. കഴിഞ്ഞ തവണ ഒരുപാട് പേർക്ക് അത്തരം സെക്രട്ടറിമാർക്ക് K A S പാസ്സായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അതുപോലെ ആരെങ്കിലുമൊക്കെ ഡയറക്റ്റ് സെക്രട്ടറിമാരായിട്ട് കയറിയ ആളുകൾ ഈ K A S ക്ലിയർ ചെയ്യുകയാണെങ്കിൽ ആ ഒരു ഒഴിവ് കൂടി നമ്മുടെ ഈ ലിസ്റ്റിലേക്ക് ലഭിക്കാൻ സാധ്യതയുണ്ട്. ആ രീതിയിലൊക്കെ ഈ ഒരു K A എസിന്റെ ലിസ്റ്റ് പെട്ടെന്ന് വരുന്നത് എൽ എസ് ജി എസിന്റെ ലിസ്റ്റിന് ഗുണകരമായി തന്നെ ബാധിക്കും, ഗുണകര പ്രയോജനം ചെയ്യും. അതുകൊണ്ട് തന്നെ ആ ഒരു പ്രതീക്ഷ കൂടി. അപ്പോൾ ഒരു പക്ഷേ അപ്പൊ നമ്മൾ പ്രതീക്ഷിക്കുന്നത് ഇപ്പോൾ ഈ ഒരാഴ്ച തന്നെ L S G എസിന്റെ പ്രൊഫൈൽ മെസ്സേജ് വന്ന് തുടങ്ങുമെന്നാണ് പി എസ് സി ഓഫീസിൽ നിന്ന് നമുക്ക് അറിയാൻ വേണ്ടി സാധിച്ചിട്ടുള്ളത്. രണ്ട് മൂന്ന് ദിവസം കൊണ്ട് നമുക്ക് മെസ്സേജ് വന്ന് തുടങ്ങുമെന്നുള്ള ഒരു സൂചനകളാണ് അവിടെ നിന്ന് ലഭിച്ചിട്ടുള്ളത്. അത്യാവശ്യം തിരക്കേടില്ലാത്ത ഒരു നാനൂറിന് മേലുള്ള അഞ്ഞൂറൊക്കെയുള്ള ഒരു റാങ്ക് ലിസ്റ്റ് തയ്യാറാക്കുമെന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ വളരെ കുറഞ്ഞൊരു കട്ട് ഓഫ്, ഒരു നയൻറ്റി ബിലോയിലേക്ക് തന്നെ കട്ട് ഓഫ് വരാനൊക്കെ സാധ്യത കാണുന്നുണ്ട്. പിന്നീട് ഈ പറയുന്ന K A എസിന്റെ ലിസ്റ്റ് കൂടി വരുമ്പോൾ ഒരു പക്ഷേ കുറച്ചുകൂടി ആളുകൾക്ക് നിയമനം കൂടുതൽ ലഭിക്കാനൊക്കെയുള്ള സാധ്യത നമ്മൾ കാണുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ സെക്രട്ടറി എക്സാമിന് സെക്രട്ടറി എക്സാം എഴുതി നിൽക്കുന്ന ആളുകൾക്ക് ഒരു ചെറിയ പ്രതീക്ഷ നൽകുന്ന ഒരു നോട്ടിഫിക്കേഷൻ തന്നെയാണ് മാർച്ച് ഏഴാം തീയതി വരാൻ പോകുന്നത്. ഇതൊക്കെ പറയുമ്പോൾ ഞാൻ എപ്പോഴും പറയാറുള്ള കാര്യം ആവർത്തിച്ച് പറയുകയാണ്, നിങ്ങൾ ജോലി കിട്ടി കസേരയിൽ ഇരിക്കുന്നത് വരെ നിങ്ങൾ ഉദ്യോഗാർത്ഥി തന്നെയാണ്. ആ ഒരു യാഥാർത്ഥ്യം ഉൾക്കൊണ്ടുകൊണ്ട് തന്നെയായിരിക്കണം നിങ്ങൾ മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ നന്നായി പഠിച്ചിട്ടുള്ള ആളുകളാണ് എല്ലാവരും. അപ്പോൾ ആ പഠനം കണ്ടിന്യൂ ചെയ്തുകൊണ്ട് വരാൻ പോകുന്ന ഒരുപാട് പരീക്ഷകളുണ്ട്. ആ പരീക്ഷകൾക്കൊക്കെ ഡിവിഷണൽ അക്കൗണ്ടന്റ് ഉണ്ട്, സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് ഉണ്ട്, ഈ പറയുന്ന K A S ഉണ്ട്. ഈ പരീക്ഷകൾക്കൊക്കെ പറ്റുന്ന രീതിയിലൊക്കെ നന്നായിട്ട് പെർഫോം ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. നല്ല ഒരു സർക്കാർ ജോലി, ഏതെങ്കിലും ഒരു സർക്കാർ ജോലി എന്നാവരുത് നിങ്ങളുടെ ലക്ഷ്യം. കൃത്യമായിട്ട് ഒരു എയിം നിങ്ങൾക്ക് വേണം. നല്ല ഒരു സർക്കാർ ജോലി, മിനിമം ഒരു അൻപതിനായിരം രൂപയെങ്കിലും ശമ്പളം വാങ്ങുന്ന ഒരു സർക്കാർ ജോലി, ആ രീതിയിലുള്ള ഒരു ലക്ഷ്യമൊക്കെ ആയിരിക്കണം നിങ്ങൾക്ക് ഉണ്ടാവേണ്ടത്. പ്രത്യേകിച്ച് നിങ്ങൾ L S G S പരീക്ഷയ്ക്ക് എഴുതിയ ആളുകളാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അതിനൊന്നും ഒരു പ്രയാസമില്ല, അതൊക്കെ നേടിയെടുക്കാൻ വേണ്ടി നിങ്ങൾക്ക് കഴിയും. അപ്പോൾ നമ്മൾ സർവേ അപ്ഡേറ്റ് തന്ന സമയത്ത് ഈ കാറ്റഗറി തിരിച്ചുള്ള കണക്ക് കൃത്യമായിട്ട് കിട്ടാൻ എന്തെങ്കിലും മാർഗമുണ്ടോ എന്ന് പലരും ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ അന്വേഷിച്ചപ്പം ഈ പറയുന്ന നാനൂറോളം പേര് പങ്കെടുത്ത സർവേയിൽ അവർ ക്വസ്റ്റ്യനെയറിൽ ഈ കാറ്റഗറി ചോദിച്ചിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ആ ഒരു ലിസ്റ്റ് വെച്ചുകൊണ്ട് നമുക്ക് ഈ കാറ്റഗറി തിരിച്ചുള്ള കണക്ക് തരാൻ പറ്റൂല. നമുക്ക് നിലവിൽ ഇപ്പോൾ നൂറ്റി ഇരുപത് പേരാണ് ടാൻഡം പി എസ് സിയുടെ സർവേയിൽ പങ്കെടുത്തിട്ടുള്ളൂ. ആ ഒരു നൂറ്റി ഇരുപത് പേരുടെ ഡാറ്റ വെച്ചിട്ടാണ് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ഒരു കാറ്റഗറി തിരിച്ചിട്ടുള്ള ഒരു സാധ്യതകൾ നമ്മൾ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ കൂടുതൽ അതിനെക്കുറിച്ച് കിട്ടണമെങ്കിൽ നിങ്ങൾ മാക്സിമം ആളുകൾ, പ്രത്യേകിച്ച് കാറ്റഗറി റിസർവേഷൻ കാറ്റഗറിയിൽ ഉൾപ്പെടുന്ന ആളുകൾ പരമാവധി ഈ സർവേയിലൊക്കെ പങ്കെടുക്കാൻ വേണ്ടി ശ്രമിക്കുക. ഈ സർവേയിൽ ടാൻഡം പി എസ് സിയുടെ സർവേയിൽ പങ്കെടുക്കാൻ വേണ്ടി ഒരു ടെലഗ്രാം ലിങ്ക് താഴെ കൊടുക്കുന്നുണ്ട്. ആ ലിങ്കിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ hall ticket send ചെയ്താൽ വെരിഫൈഡ് ഗ്രൂപ്പിലേക്ക് നിങ്ങളെ ആഡ് ചെയ്യും. ആ വെരിഫൈഡ് ഗ്രൂപ്പിൽ നമ്മൾ ഇത് ഷെയർ ചെയ്തിട്ടുണ്ട്, ഈ സർവേയുടെ ലിങ്ക് ഷെയർ ചെയ്തിട്ടുണ്ട്. പരമാവധി ആളുകൾ ആ രീതിയിൽ സർവേയിൽ പങ്കെടുക്കാൻ വേണ്ടി ശ്രമിക്കുക. ഒന്ന് രണ്ട് ദിവസം കൊണ്ട് നമുക്ക് ഒരു ഓരോ കാറ്റഗറിയിലും എത്ര പേര്, പല ആളുകളും ഇങ്ങനെ വിളിച്ച് ചോദിക്കുന്നുണ്ട്, മെസ്സേജ് അയക്കുന്നുണ്ട്, എനിക്ക് ഇത്ര മാർക്കാണുള്ളത്, ഞാൻ പിന്നെ എനിക്ക് കിട്ടാൻ സാധ്യത ഉണ്ടോ എന്ന്. പക്ഷേ അങ്ങനെ അയക്കുന്ന പല ആളുകളും സർവേയിൽ പങ്കെടുക്കാത്ത ആളുകളാണ് എന്നുള്ളതാണ് രസം. അപ്പൊ നിങ്ങൾ നിങ്ങളിങ്ങനെ ആരെങ്കിലുമൊക്കെ സർവേയിൽ പങ്കെടുത്ത് റിസൾട്ട് കൊണ്ടുവരുമെന്ന് പ്രതീക്ഷിച്ച് എല്ലാവരും നിൽക്കാതെ എല്ലാവരും മാക്സിമം സർവേയിൽ പങ്കെടുക്കുക. പിന്നെ ഒരു കാര്യം ഞാൻ ഉറപ്പ് പറഞ്ഞു തരാം, ഒരിക്കലും നിങ്ങൾ സർവേയിൽ പങ്കെടുത്തു എന്ന് കരുതിയിട്ട് നിങ്ങളുടെ ഡാറ്റ ഒരിക്കലും മിസ്യൂസ് ചെയ്യൂല. ഒരിക്കലും ഇതുവരെ ഒരാളുടെ ഡാറ്റ പല ആളുകളും വിളിച്ച് ചോദിക്കുന്നുണ്ട്, പല തരത്തിലും ഇതൊന്ന് ഷെയർ ചെയ്യുമോ, പി ഡി എഫ് ഒന്ന് ഷെയർ ചെയ്തൊന്ന് ചോദിച്ച് തരുമെന്ന് ചോദിച്ചിട്ട് പേഴ്സണൽ വിവരങ്ങളൊന്നും ടാൻഡം പി എസ് സി ഒരാൾക്കും ഷെയർ ചെയ്യൂല. ആ കാര്യത്തിൽ നിങ്ങൾ പേടിക്കേണ്ട. നിങ്ങളുടെ ഒരു സ്വകാര്യ വിവരങ്ങളും ഈ ഒരു സർവേയിൽ പങ്കെടുത്തുന്നത് കൊണ്ട് നഷ്ടപ്പെടൂല എന്നുള്ളത് ഗ്യാരണ്ടി തരികയാണ്. ടാൻഡം പി എസ് സിയുടെ ഗ്യാരണ്ടിയാണ്, നിങ്ങൾക്ക് വിശ്വസിക്കാം. ഒരിക്കലും നിങ്ങളെ മിസ്യൂസ് ചെയ്യില്ല. അപ്പം നിങ്ങൾ അത് പേടിച്ചിട്ട് ആരും സർവേയിൽ പങ്കെടുക്കാതിരിക്കണ്ട. നമ്മൾ കൃത്യമായിട്ടാണ് സർവേ നടത്തുന്നത്, ഒക്കെ സുതാര്യമായിട്ടാണ് നടത്തുന്നത്. കൃത്യമായിട്ട് ആ സർവേയിൽ കിട്ടുന്ന റിസൾട്ടാണ് നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത്. അതിൽ വേറെ ഉദ്ദേശങ്ങളൊന്നുമില്ല. ഉദ്യോഗാർത്ഥികളെ സഹായിക്കുക എന്നുള്ളതല്ലാതെ മറ്റൊരു ഉദ്ദേശവും ടാൻഡം പി എസ് സിക്ക് ഇല്ല. അതുകൊണ്ട് തന്നെ മാക്സിമം ഉദ്യോഗാർത്ഥികൾ ഈ സർവേയിലൊക്കെ പങ്കെടുത്തുകൊണ്ട് നമ്മുടെ പൊസിഷൻ അറിയാൻ വേണ്ടി ശ്രമിക്കുക. നിങ്ങൾക്ക് നല്ലത് വരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നല്ല ഒരു അടിപൊളി ഒരു വീഡിയോയുമായിട്ട് വീണ്ടും കാണുന്നത് വരേക്കും ഗുഡ് ബൈ.